aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മലപ്പുറത്ത് നിന്നും തട്ടിക്കൊണ്ടുപോയ പ്രവാസി വ്യവസായി ഷമീറിനെ കൊല്ലത്ത് നിന്നും കണ്ടെത്തിയതായി ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് ഐപിഎസ് അറിയിച്ചു. ഷമീറിനോട് മുൻ സ്റ്റാഫിനുണ്ടായ വൈരാഗ്യമാണ് തട്ടിക്കൊണ്ടുപോകലിലെത്തിച്ചത്. ഇയാളടക്കം ആറ് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരെ പാണ്ടിക്കാട് എത്തിക്കും. പ്രവാസി വ്യവസായി ഷമീറിനെ കൊല്ലം അഞ്ചൽ കുരുവിക്കോണത്ത് നിന്നാണ് പോലീസ് കണ്ടെത്തിയത്. മലപ്പുറത്ത് നിന്നുള്ള അന്വേഷണ സംഘവും കൊല്ലം റൂറൽ ഡാൻസാഫ് സംഘവും ചേർന്നാണ് ഷമീറിനെ കണ്ടെത്തിയതും തട്ടിക്കൊണ്ടുപോയ സംഘത്തെ പിടികൂടിയതും. ആറുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തമിഴ്നാട് ഭാഗത്തേക്കാണ് ഷമീറിനെ തട്ടിക്കൊണ്ടുപോയത്. പ്രതികൾ ചാവക്കാട് മേഖലയിൽ നിന്നുള്ളവരാണെന്നും പ്രതികളിൽ ഒരാൾ ഷമീറിന്റെ മുൻ സ്റ്റാഫാണെന്നും മലപ്പുറം എസ്പി പറഞ്ഞു.
പറയുന്ന ഡിസ്ഗ്രന്റൽഡ് എംപ്ലോയി, അതായത് ഇദ്ദേഹത്തിന്റെ സ്റ്റാഫ് പേഴ്സണൽ ഇഷ്യൂസ് ഇദ്ദേഹമായിട്ട് പിരിച്ചുവിടപ്പെട്ട ഒരു വ്യക്തിയാണെന്നാണ് വിക്ടിമിന്റെ വൈഫിന്റെ നിന്ന് കിട്ടിയ നമുക്ക് കിട്ടിയത്. അയാളിൽ നിന്ന് മനസ്സിലാവുന്നത് അയാളെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനും അതിനെ തുടർന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള കാര്യത്തിൽ മറ്റുള്ളൊരു ഭീഷണി മറ്റുള്ളവരിൽ നിന്ന് ഉയർത്തിയതായിട്ടുള്ളൊരു ആസ്പെക്ട് അവിടെ നിൽക്കുന്നത്. ഇത് കൂടാതെ തന്നെ 50-ലധികം വ്യവസായ സംരംഭങ്ങൾ അവിടെയുള്ള വിവിധ പാർട്ട്നേഴ്സും ഒക്കെ ആയിട്ട് ബിസിനസ്സുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അവിടുത്തെ ഏതെങ്കിലും സാമ്പത്തിക ഡീലുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചു വരിക. ഇൻഡിവിജ്വൽ പ്രൈമറി കോസ് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇതിലെ വിക്ടിമിന്റെ മുൻ സ്റ്റാഫിന്റെ വിരോധവും അലോങ് വിത്ത് that ഈ പറയുന്ന മറ്റുള്ള സാമ്പത്തിക ആയിട്ട് ഇദ്ദേഹത്തിന്റെ പാർട്ട്നേഴ്സ് മറ്റുള്ളവരൊക്കെ ബിസിനസ് ഡീലുകളിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നം വന്നിട്ടുണ്ടോ എന്നുള്ളത് വിക്ടിമിനെ വിശദമായിട്ട് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രതികളും ഇവരുടെ കോൺടാക്ട്സും.
പിടിക്കപ്പെട്ട ഈ പ്രതി ഇയാളുടെ പിരിച്ചുവിട്ട സ്റ്റാഫ്?
യെസ്.
അതാരാ ഈ?
എന്റെ പേര് അംഷി.
അംഷി ചാവക്കാട്.
അതെ, എല്ലാ പ്രതികളും തൃശ്ശൂർ ചാവക്കാട് ഭാഗത്തുനിന്നാണ്. ഗൾഫിലെ വിവിധ ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിട്ടുള്ള പ്രവാസിയായിട്ടുള്ള മിസ്റ്റർ ഷമീറിന്റെ അബ്ഡക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ അന്നേ ദിവസം തന്നെ പോലീസ് ഊർജിതമായിട്ടുള്ള അന്വേഷണം നടത്തി. ഇതിൽ സംഭവിച്ചിരുന്നത് ഈ വിക്ടിമിനെ കാറുകളിൽ വന്ന് തട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് ക്ലൂസ് ഒന്നും തന്നെ ഇനീഷ്യലി ഇത് കേസിനകത്ത് ഉണ്ടായിരുന്നില്ല. ആരാണ് എന്താണെന്നുള്ളത് ഇൻഫർമേഷൻ അല്പം വൈകിയാണ് നമുക്ക് കിട്ടുന്നത്. രാത്രി തന്നെ നമ്മളുടെ സ്പെഷ്യൽ ടീം വർക്ക് ചെയ്ത് തുടങ്ങി. കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് ഇന്ന് രാവിലെ ഏതാണ്ട് 11 ഈ സമയത്ത് അതുകൊണ്ട് ആ സമയത്താണ് നമുക്ക് ഈ വിക്ടിമിനെയും കൂടാതെ പ്രതികളെ ഒരു തമിഴ്നാടിലേക്ക് കടക്കുന്ന ഭാഗത്തെ കൊല്ലം ജില്ലയിൽ, എക്സാക്ട്ലി കൊല്ലം റൂറൽ പോലീസ് ജില്ലയിൽ നിന്ന്, കൊല്ലം റൂറൽ പോലീസിൻ്റെയും നമ്മുടെ മലപ്പുറം പോലീസിൻ്റെയും ജോയിൻ്റ് ആയിട്ടുള്ള ഓപ്പറേഷനിൽ ഇവരെ ഇന്റർസെപ്റ്റ് ചെയ്യാനും അങ്ങനെ വിക്ടിമിനെ സേഫായിട്ട് പ്രതികളെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന നടപടി നടന്നുകൊണ്ടിരിക്കും. ഇതിൽ ഏതാണ്ട് 36 മണിക്കൂറോളം എക്സ്ട്രീംലി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു ഈ ഡിറ്റക്ഷൻ എന്ന് പറയുന്നത്. പ്രതികൾ കൂടുതൽ പേര് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ഭാഗത്തുള്ളവരാണ്. അവർ അതിൽ ചിലർക്ക് ആൻറ്റിസിഡൻസ്, ക്രിമിനൽ ആൻറ്റിസിഡൻസ് ഉണ്ട്. ഒരാൾ സ്പെസിഫിക്കലി ഈ പ്രവാസിയായിട്ടുള്ള വ്യവസായിയുടെ മുൻ സ്റ്റാഫാണ്. ഗൾഫിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്നത് മുൻ സ്റ്റാഫ് കൂടിയാണ്. ഇതിൽ മറ്റുള്ള ആൾക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്, വേറെ രീതിയിലുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതെല്ലാം അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ സമയത്ത് വിക്ടിം സെക്യൂറാണ്. വിക്ടിമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചു. He's all right. അദ്ദേഹത്തിന് മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇപ്പം നിലവിലില്ല. എന്ത് തന്നെയാണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഫാമിലിയോട് ഒപ്പം എത്തിക്കുന്നു. കൂടാതെ പ്രതികളുടെ ഭാഗത്തു നിന്നുള്ള റിക്കവറീസ് അടക്കം വാഹനങ്ങളെല്ലാം കണ്ടെടുക്കുന്നുണ്ട്. പല അന്വേഷണ പ്രൊസീജിയേഴ്സ് പലതും കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ നടപടികളായിട്ട് എൻ്റെ ടീം കൊല്ലത്തുനിന്ന് ഇപ്പോൾ പാണ്ടിക്കാട്ടേക്ക് വന്നുകൊണ്ടിരിക്കും. ഇതാണ് എൻ്റെ അപ്ഡേറ്റ് കേസ്.
ഇതെന്താ മോട്ടീവ് ഇതിന്റെ?
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.